ഹായ് ഫ്രണ്ട്സ്, നടീനെ ആക്രമിച്ച കേസിനകത്ത് നമ്മുടെ അഖിൽ മാരാർ ഇപ്പടുത്ത് വന്നിട്ട് പോസ്റ്റൊക്കെ ഇട്ടത് എല്ലാവരും മറന്നു കാണില്ല എന്ന് കരുതുന്നു. എന്തായാലും പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു എക്സ് യു വി കാറിൽ വെച്ചിട്ട് ഒരു പീഡനം സാധ്യമല്ല. അത് സാധ്യമല്ല എന്ന് നിങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ സ്ത്രീ ആണെങ്കിൽ ഭർത്താവിനെയും ഭർത്താവാണെങ്കിൽ ഭാര്യേനെയും കൂട്ടിയിട്ട് ഒരു എക്സ് യു വി കാറിലെ പിൻസീറ്റിൽ ഇരുന്നു കൊണ്ട് അതേ പീഡനം ആവർത്തിക്കുക. അപ്പം ഏത് തരത്തിലുള്ള ഒരു റേപ്പാണ് അവിടെ സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളിക്കാരൻ അതിനകത്ത് എഴുതി പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് കൂടെ ചെയ്തേക്കാം. അപ്പൊ വീഡിയോ കാണാം.
കാറിനുള്ളിൽ വെച്ചിട്ടാണ് ഇത്തരം ഒരു ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പൊ കാറിനുള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, അതായത് കാർ എന്ന് പറയുന്നത്, കാറിനുള്ളിലെ സ്പേസ് എന്ന് പറയുന്നത് വളരെ ചെറിയ സ്പേസ് ആണ്. അത്തരം ഒരു ചെറിയ സ്പേസിനുള്ളിൽ വെട്ടം വളരെ കുറവാണ്. വെട്ടം വളരെ കുറഞ്ഞ ഇടുങ്ങിയ ഒരു സ്പേസിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ വെച്ചിട്ട് ഒരു റേപ്പ് ചെയ്ത് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടുവന്ന് ഒരു പെൺകുട്ടിയുടെ മാനം തകർക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കൊട്ടേഷൻ കൊടുക്കും, അതും ദിലീപിനെ പോലെ ഒരാൾ കൊട്ടേഷൻ കൊടുക്കും എന്ന കാര്യം എത്രത്തോളം വസ്തുതാനിഷ്ഠമാണ് അല്ലെങ്കിൽ എത്രത്തോളം യുക്തിഭദ്രമാണ് എന്നുള്ള ഒരു സംശയമാണ് അതിൽ ഞാൻ പങ്കുവച്ചത്. ഇനി
അതെ, അതിപ്പോ പറഞ്ഞപ്പോ മനസ്സിലായി. പക്ഷെ നിങ്ങൾ അത് എഴുതി വെച്ചപ്പം മനസ്സിലായിട്ടില്ലായിരുന്നു. നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ ആ പോസ്റ്റിനകത്ത് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക. എന്നിട്ട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. ഏത് തരം പീഡനം ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകുമെന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം ഒരു മൊബൈലിൽ അതൊന്ന് പകർത്താൻ ശ്രമിക്കുക. രാത്രി എത്ര വെളിച്ചം രണ്ടായിരത്തി പതിനേഴിലെ ഒരു മൊബൈൽ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഡ്രൈവറുടെ സ്റ്റിയറിംഗ് തട്ടിയാൽ വാഹനം അപകടത്തിൽ പെടുമോ എന്ന് ചിന്തിക്കുക. ഇപ്പൊ പറഞ്ഞ പോലെയാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആളുകൾ നിങ്ങളുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ അംഗീകരിച്ചേനെ. പക്ഷെ നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ല. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ കളങ്കപ്പെടുത്തുന്ന പോലെയും ഒരു സ്ത്രീ അനുഭവിച്ച ഒരു ദുരിതം വളരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ അപ്പം എഴുതി വിട്ട ആ ഒരു കുറിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ പറഞ്ഞത് എന്താ അതിനകത്ത്? ഒരു എക്സ് യു വി കാറിലെ പീഡനം എങ്ങനെ സാധ്യമാകുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഭാര്യേനെയും കൂട്ടി പോയിട്ട് അതേപോലെ റീക്രിയേറ്റ് ചെയ്യാൻ മൊബൈലിൽ വീഡിയോ പിടിക്കാനൊക്കെയാണ് നിങ്ങൾ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നത്. മനസ്സിലായോ? അപ്പം അവിടെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഒരു അതിജീവിതം അനുഭവിച്ച പെയിനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാണ്. ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ലൈംഗിക ബന്ധത്തിന്, അത്രയും പ്യൂറായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ലൈംഗിക ബന്ധത്തിനെ നിങ്ങളൊരു ഡെമോ എന്ന പോലെ ഒരു പീഡന ദൃശ്യം അനുകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എങ്ങനെയാണ് ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു പീഡനം തമാശയ്ക്കാണെങ്കിൽ പോലും അതൊരു റേപ്പായിട്ട് ആ ഒരു ലൈംഗിക ബന്ധം ചിത്രീകരിക്കാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്? അത്രയ്ക്ക് വിവരമില്ലേ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മാരാരെ, ഈ വിഷയം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഇനി എത്ര മെഴുകിയിട്ടും ന്യായീകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ വിഷയം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, അത് അംഗീകരിക്കുക, ഒരു മാപ്പ് പറയുക സമൂഹത്തിനോടും അതിജീവിതയോടും.
പല ആൾക്കാർക്കും അറിയത്തില്ല ഇത് ഈ പീഡനം കാറിനുള്ളിൽ വെച്ചിട്ട് ഏത് രീതിയിലാണ് നടന്നത് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ദൃശ്യം പകർത്താൻ പറ്റുക എന്നുള്ളത്. അത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ എന്ന് ഞാൻ പറഞ്ഞത്. എല്ലാ കേസുകളിലും പോലീസ് കേസ് തെളിയിക്കുന്നതിനും അതിന്റെ യുക്തി പരിശോധിക്കും. ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് തെളിവുകൾ ശേഖരിക്കുന്നതിനോടൊപ്പം തന്നെ ഒരാൾക്ക് അത് ചെയ്യാനുള്ള സാഹചര്യം അനുകൂലമായിരുന്നു, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സാഹചര്യത്തിൽ പോലീസ് കണ്ടെത്തിയ, തുടക്കത്തിൽ കണ്ടെത്തിയ കുറ്റ അതായത് ഈ ആ ഇൻസിഡന്റ് ഹാപ്പൻ ചെയ്യുമ്പോൾ അത് സാധ്യമായ രീതിയിലാണോ എന്നുള്ളത് പോലീസ് ഒരു ഡെമോ ചെയ്ത് നോക്കും.
അതെ, എല്ലാ കേസിലും പോലീസ് അതിന്റെ യുക്തി പരിശോധിക്കും. ആ ഒരു വസ്തുത ഞാൻ തള്ളി കളയുന്നില്ല, യുക്തി പരിശോധിക്കും എന്ന് കരുതിയിട്ട് യുക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പറഞ്ഞ പോലെ എക്സ് യു വി കാറിന്റെ ബാക്കിൽ ഇരുത്തിയിട്ട് ഭാര്യയും ഭർത്താവും കൂടെ റേപ്പ് അറ്റംപ്റ്റ് ഡെമോ ചെയ്തിട്ടല്ല അങ്ങനെ ടെസ്റ്റ് ചെയ്യാറുള്ളത്. മാറ്റി പറയാണ്, പുള്ളി പറഞ്ഞത് ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് മാക്സിമം പറ്റുന്നിടത്തോളം. പക്ഷെ മെഴുകിയിട്ടൊന്നും കാര്യമില്ല, ഈ വിഷയം കയ്യിൽ നിന്ന് പോയി. പിന്നെ പീഡനം സാധ്യമാവുമോ സാധ്യമാവില്ലേ എന്നുള്ളതൊക്കെ നമ്മൾ ഇതിന്റെ മുമ്പുള്ളൊരു വീഡിയോയ്ക്കകത്തും വേറെ പല വീഡിയോസും ന്യൂസസും നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാറിലും ഓട്ടോറിക്ഷയിലൊക്കെ വെച്ചിട്ട് സ്ത്രീകളെ ലൈംഗികപരമായി ഉപദ്രവിച്ചിട്ടുള്ള പല വാർത്തകളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് ഏത് കാറ്റഗറി ഓഫ് പീഡനമാണ് യുവതി നേരിട്ടതെന്ന് തിരിച്ചറിയണം എന്നൊക്കെ പറയേണ്ട ഇയാളുടെ മനസ്സിനുണ്ടല്ലോ വല്ലാത്ത തരം ലൈംഗിക വൈകൃതമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാണ്ട് ഇപ്പൊ പീഡനം ഏത് ടൈപ്പ് ഓഫ് പീഡനമാണ്, അവിടെ എന്താണ് ഒരു അവിടെ ഒരു ഇന്റർകോഴ്സ് വഴി നടന്നിട്ടുള്ള പീഡനമാണോ, അല്ലെങ്കിൽ ജസ്റ്റ് ടച്ചിങ് മാത്രമാണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഫോട്ടോ മാത്രമേ എടുത്തിട്ടേ ഉള്ളൂ, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യനെ ഇത്തരത്തിലൊരു സാധനത്തിന് വിധേയമാക്കൂ എന്നുള്ളതാണ് ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ മറ്റേ സേതുരാമയ്യർ സി ബി ഐയിലെ ഡമ്മി പരിശോധന കാര്യങ്ങളെല്ലാം വിവരിക്കുന്നുണ്ട്.
ഇപ്പൊ സി സേതുരാമയ്യർ സി ബി ഐക്കകത്ത് ഡമ്മി എടുത്തിട്ട് നോക്കുന്നതിന് പകരം മനുഷ്യരെ എടുത്തിട്ട് നോക്കാറുണ്ടോ? അത് എന്തിനാണ് അങ്ങനെ നോക്കുന്നത്? അത് അതേ തൂക്കത്തിലും അതേ വണ്ണത്തിലുമുള്ള ഒരു ഡമ്മി വന്ന് താഴെ വീഴുമ്പോൾ അത് ഇന്ന ഭാഗത്ത് പോയി കിടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് മറ്റൊരു ഈ അഭിഭാഷകന്റെ കേസ് ഡയറി എന്ന് പറയുന്ന ഒരു സിനിമയിൽ തെളിവായിട്ട് കാണിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഉച്ചയ്ക്ക് കല്യാണത്തിന് പ്രതികൾ പങ്കെടുത്തിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാക്കുന്ന ഫോട്ടോയാണ്. അപ്പോൾ അവിടെ മജിസ്ട്രേറ്റിനെ വിളിച്ചുകൊണ്ട് ആ പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ചെന്നിട്ട് ഉച്ച സമയത്ത് ഈ പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിഴൽ ഏത് ഭാഗത്തായിരിക്കും എന്ന് മമ്മൂക്കയുടെ കഥാപാത്രം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായ സമയം അപ്പൊ എന്താണ് സംഭവിച്ചത്? നിഴലിനെ ചതിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. കാര്യം സൂര്യൻ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും നിൽക്കുന്ന സമയത്തുള്ള നിഴലല്ല നാല് മണിക്ക്. അപ്പൊ നാല് മണി എന്ന് പറയുന്ന ക്ലോക്കിന്റെ സമയം മാറ്റി വെച്ചുകൊണ്ട് പതിനൊന്ന് മണിക്ക് ക്ലോക്കിന്റെ സമയം മാറ്റാൻ പറ്റും, പക്ഷെ നിഴലിനെ ഇവർക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ ഇത് ഒരു പർട്ടിക്കുലർ സ്ഥലത്തിലേക്ക് കൊണ്ടുവന്ന ഒരു കേസ് തെളിയിക്കുന്ന രീതികളാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു അതെന്റെ ഭാവന എന്ന് പറഞ്ഞാൽ എന്റെ ഭാവനയാണ്, ഞാൻ അതാണ് അവിടെ പങ്കുവെക്കുന്നത്.
ഒന്നെങ്കിൽ ഇയാൾക്ക് സിനിമ കണ്ട് ഭ്രാന്തായി, അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയിട്ട് പുള്ളി കടന്ന് ഉരുളുകയാണ്. അല്ലാണ്ട് സേതുരാമയ്യർ സി ബി ഐന്റെ അകത്ത് ഡെമോ നോക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഡമ്മി കൊണ്ടിട്ട പോലെ നിങ്ങൾ ഒരു കാറിനകത്ത് ഒരു ഡമ്മി വെച്ചിട്ട് നിങ്ങൾ പരിശോധിക്കൂ എന്നുള്ളതാണോ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം ഡമ്മിക്ക് ജീവനില്ല. ആ സമയത്ത് നമ്മുടെ അതിജീവിത പ്രതികരിച്ചതുപോലെ ഒരു ഡമ്മിക്ക് പ്രതികരിക്കാൻ സാധിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് അറിവുള്ളത് കൊണ്ടാണ് നിങ്ങൾ അവിടെ ഭർത്താവാണെങ്കിൽ ഭാര്യനെ കൂട്ടു, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കൂട്ടു എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പോസ്റ്റിനകത്ത് അതേമാതിരി ഡമ്മിനെ വെച്ച് പരിശോധിക്കണമെന്ന് പറയണമായിരുന്നു. അതല്ലാണ്ട് നിങ്ങൾ രണ്ട് ജീവനുള്ള മനുഷ്യന്മാർ, രണ്ട് ജീവനുള്ള വസ്തുക്കളെയാണ് നിങ്ങൾ അവിടെ ഉപമിച്ചിട്ടുള്ളത്. ഇപ്പൊ ഡമ്മി കിമ്മി മമ്മി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സിനിമയല്ല ജീവിതം, അതാദ്യം നിങ്ങൾ അംഗീകരിക്കുക. സിനിമയില് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവര് ഡമ്മിയിട്ട് പരിശോധിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്?
സിനിമയാണോ ജീവിതം? നിങ്ങൾ ഡമ്മി വെച്ച് പരിശോധിക്കാനാണോ കാറിനകത്ത് ഡമ്മി യൂസ് ചെയ്തിട്ട് ആ ഒരു റേപ്പ് സീൻ നിങ്ങൾ അനുകരിക്കാനാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതോ ഭാര്യനെ കൂട്ടിപ്പോയി ചെയ്യാനും അതൊരു മൊബൈൽ ക്യാമറയിൽ പകർത്താനും നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് മറവിയുടെ വല്ല പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പോസ്റ്റ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങും ഒക്കെ കിടക്കുന്നുണ്ട്. അതെടുത്ത് വ്യക്തമായിട്ട് ഒന്നും കൂടെ വായിച്ചു നോക്കുക. ഇപ്പം ദിലീപ് കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലേ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അതിനൊന്നുമല്ല നിങ്ങളെ ആളുകളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനാവുകയോ കുറ്റക്കാരനാവില്ലാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾ ദിലീപ് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്തോ അതൊന്നും ഇവിടുത്തെ വിഷയമേ അല്ല. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഡെമോ ഒരു ഭാര്യയോടും ഭർത്താവിനോടും അനുകരിക്കാൻ ആവശ്യപ്പെട്ടു, അതൊരു മൊബൈൽ ഫോണിൽ പകർത്താൻ ആവശ്യപ്പെട്ടു. പിൻസീറ്റിൽ വെച്ചിട്ട് ഒരു പീഡനം സാധ്യമാകില്ല എന്ന് തെളിയിക്കാൻ ഇതാണ് ഒരു വഴി എന്ന് നിങ്ങൾ അവിടെ സ്ഥാപിച്ചു. ഇതാണ് നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള അലിഗേഷൻസും ആളുകൾ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്ന കാര്യം. അല്ലാതെ ദിലീപിനെ കുറ്റം അല്ലാതെ വേറൊന്നുമല്ല. മനസ്സിലായോ? പിന്നെ കാറിനകത്ത് വെച്ചിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ പറഞ്ഞു ഓടുന്ന കാറിനകത്ത്. അപ്പൊ ഓടുന്ന കാറെന്ന് പറയുന്ന സമയത്ത് ഓരോ മൂന്നാമതൊരാളും കൂടെ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. അപ്പൊ അങ്ങനെ മൂന്നാമതൊരാളുടെ പ്രസൻസിലാണ് നിങ്ങളൊരു ക്യാമറയും കൊണ്ടുപോയിട്ട് ഭാര്യയുമായിട്ട് ഒരു പീഡനം ഡെമോ എടുത്ത് നോക്കൂ എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പൊ മൂന്നാമത്തെ ഈ ഒരു പ്രസൻസ്, ആ ഒരു മൂന്നാമത്തെ വ്യക്തിയായിട്ട് ആരെയാണ് വാഹനത്തിൽ കൂട്ടാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക? അതും കൂടെ ഒന്ന് പറയണം മിസ്റ്റർ. ഭാര്യയുടെ സഹോദരനെ, അച്ഛനെ, ഭർത്താവിന്റെ സഹോദരനെ, അച്ഛനെ, മകനെ ഓർ മകളെ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആ വാഹനത്തിൽ കൂടെ വണ്ടി ഓടിക്കുന്നതിന് വേണ്ടി കൂടെ കൂട്ടണമായിരുന്നു. അപ്പൊ നിങ്ങൾ എഴുതി വെച്ച പോസ്റ്റിനകത്ത് ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് കാര്യങ്ങളും കിടപ്പുണ്ട്. നിങ്ങൾ അത് ആലോചിക്കാതെ ഒരു പോസ്റ്റ് എഴുതി വിട്ടു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപമിക്കാൻ തൽക്കാല സമയത്ത് അതേ ഒരു ഉപമയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നിരിക്കുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾ ചെയ്ത പോസ്റ്റ് അതിജീവിതന്റെ ആ ഒരു അവരെ അനുഭവിച്ച ആ ഒരു ആ ഒരു മെന്റൽ ട്രോമേനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഇടയിലുള്ള ആ ഒരു ലൈംഗികം പ്യുവറായിട്ട് കൊണ്ടു നടക്കേണ്ട ആ ഒരു ലൈംഗിക ബന്ധത്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. എന്താണെങ്കിലും നിങ്ങൾ എഴുതി വെച്ച കാര്യങ്ങൾ അത്രയും തന്നെ വിഡ്ഢിത്തരും തെമ്മാടിത്തരവുമാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് സൊസൈറ്റിനോട് സോറി പറയുക. അതല്ലാണ്ട് ഇങ്ങനെ കിടന്ന് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഡമ്മി വെച്ച് പരിശോധിക്കണമെന്നോ ഇത് ഞാനൊരു ഉപമയായിട്ട് പറയുന്നതാണ് എന്നൊന്നും നിങ്ങളുടെ കുറിപ്പിനകത്ത് നിങ്ങൾ എഴുതിയിട്ടില്ല. നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഒന്നും കൂടെ പോയി വായിച്ചിട്ട് രണ്ടാമത് ഒന്നും കൂടെ ഒന്ന് ന്യായീകരിക്കൂ.